നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. എടോ വിജയ, പ്രതിപക്ഷത്ത് നിന്ന് വീണ്ടും ആ ഉറച്ച ശബ്ദം ഉയരുന്നു. Rahul Mankoottathil M L A Pinarayi വിജയന് നേരെ കൊമ്പ് കോർത്ത് രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. കേരളം കൈപ്പത്തിക്ക് കൂടെ നിൽക്കുകയാണ്. അതായത് പിണറായിയെയും സി പി എമ്മിനെയും വലിച്ച് തോട്ടിലെറിഞ്ഞിരിക്കുകയാണ് ജനങ്ങൾ. ആ ജനവിധി വന്നതിന് പിന്നാലെ പ്രതിപക്ഷത്ത് നിന്ന് ഏറ്റവും ഉറച്ച ശബ്ദമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. അതായത് ഈ സർക്കാരും സി പി എമ്മും ചേർന്ന് ഒരു ഗർഭകഥയിൽ ആരെയാണോ വേട്ടയാടിയത് ആ ശബ്ദം ഇപ്പോൾ പിണറായിക്ക് നേരെ ശബ്ദിക്കുകയാണ്. വിരൽ ചൂണ്ടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായിക്ക് നേരെ വെല്ലുവിളി ശക്തമാക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഇടതുപക്ഷത്തുകാരെല്ലാം പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ സൈബർ ഇടത്തിൽ മാത്രം പ്രതികരിക്കുന്ന ആളാണ്, സൈബർ പോരാളിയാണ് എന്നാണല്ലോ. എന്നാൽ ഇപ്പോൾ ആ പോരാളി അത്ര നിസ്സാരക്കാരനല്ല എന്ന് സർക്കാരിനും സി പി എമ്മിനും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ജനവിധി വന്നതിന് തൊട്ട് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിണറായിക്ക് നേരെ ശബ്ദമുയർത്തി രംഗത്ത് വന്നതും ഫേസ്ബുക്കിലൂടെ തന്നെയാണ്. രാഹുൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. അത് ഇടതുപക്ഷത്തിന്റെ ഇടനെഞ്ച് കീറി മുറിച്ചിരിക്കുകയാണ്. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: ജനം പ്രബുദ്ധരാണ്, എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുക തന്നെ ചെയ്യും, എത്ര മറച്ചാലും അവർ കാണേണ്ടത് അവർ കാണുക തന്നെ ചെയ്യും. ഇത്ര മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. ഇത് തന്നെ ധാരാളം. പിണറായിക്ക് അടിയല്ല, തിരിച്ചടിയല്ല, നാ താഴെ നിലത്തിട്ട് ചവിട്ടി കൂട്ടുകയാണ് ജനം. അതിനൊപ്പം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും തന്റെ വിജയം പങ്കുവെക്കുകയാണ്. ഒന്നോർത്തു നോക്കുക, ഇതിലും വലിയ ഒരടി ഇനി പിണറായി കൂട്ടർക്ക് കിട്ടാനില്ല. എന്തൊക്കെയായിരുന്നു ഇവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത് കുറച്ചധികം ദിവസങ്ങളായി, അല്ലെങ്കിൽ ഒരു മൂന്ന് മാസക്കാലമായി? ഒരു ഗർഭകഥ, അതിന് പിന്നാലെ ആഭ്യന്തര വകുപ്പ് ഒന്നടങ്കം ചീറിപ്പായുന്നു, ചേസിങ് നടത്തുന്നു, ബംഗളൂരുവിലേക്കും തമിഴ്നാട്ടിലേക്കും ചീറിപ്പായുന്നു. എന്തിനു വേണ്ടിയായിരുന്നു? ഇരയ്ക്ക് നീതി കൊടുക്കുന്നതിന് വേണ്ടിയാണോ? അല്ല, അതിവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ശബരിമല കൃത്യമായി മറയ്ക്കുന്നതിന് വേണ്ടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ കഥ അത്രയും പൊക്കിപ്പിടിച്ച് സർക്കാരും സി പി എമ്മും മാറി മാറി നടന്നത്. ഈ സർക്കാരിന്റെ വേട്ടയിൽ കോൺഗ്രസ് അടപടലം വീണുപോയി. എന്നാൽ കാര്യങ്ങളുടെ വസ്തുത ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് അവർ കടുത്ത തീരുമാനങ്ങൾ എടുത്തു. ഇവിടെ ശബരിമലയായിരുന്നു ചർച്ചയാകേണ്ടിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും ഒക്കെ നിരവധി തവണ പറഞ്ഞിരുന്നു, ഇത് ശബരിമല മുക്കുന്നതിന് വേണ്ടി കൃത്യമായി കളി നടക്കുന്നുണ്ട് എന്ന്. എന്നിട്ട് പോലും കോൺഗ്രസ് നിരയിൽ പലർക്കും അത് ബോധ്യപ്പെട്ടില്ല. പക്ഷെ ജനങ്ങൾക്കത് കൃത്യമായി ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസിന്റെ മിടുക്കുകൊണ്ടൊന്നുമല്ല അവർ ജയിച്ചു കയറിയത്. പകരം സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ അമർഷമാണ് അവർ അവരുടെ ചൂണ്ടുവിരലിൽ രേഖപ്പെടുത്തിയത്. അതായത് ഇവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്ന് ജനങ്ങൾ ആവർത്തിച്ച് തെളിയിച്ചിരിക്കുകയാണ്. അവരുടെ ചൂണ്ടുവിരലിൽ മഷി പുരണ്ടപ്പോൾ സർക്കാരിന്റെ മുഖത്താണ് അതിന്റെ കറ വീണത്. കേരളം കൈക്കുമ്പിളിലാണ് ഇപ്പോൾ. അവിടെ യു ഡി എഫ് കോൺഗ്രസ് ജയിച്ചു കയറുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനും അതിന്റെ പങ്ക് ചെറുതല്ല. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പ്രതിസന്ധികൾക്കിടയിൽ നിന്നപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലൊക്കെ അതിശക്തമായി തന്നെ രംഗത്തേക്ക് വന്നിരുന്നു. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ യുവതി പരാതിപ്പെട്ട ആ ഒരു സമയം മുതലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഒളിവിൽ പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. പക്ഷെ അപ്പോഴും ഇവിടെ ആ വിഷയങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മാധ്യമങ്ങളിൽ കത്തിച്ചു നിർത്താനുള്ള എല്ലാ കളിയും ഇവിടുത്തെ സി പി എം കളിച്ചു. പക്ഷേ എത്ര കളിച്ചിട്ടും ജനങ്ങൾക്ക് ആ കളി, ഈ കള്ളക്കളി ബോധ്യപ്പെട്ടതിന്റെ ഒരു തിരിച്ചടിയാണ് ഇപ്പോൾ സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. സർക്കാരിന് തിരിച്ചടി കിട്ടിയതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇട്ട പോസ്റ്റ് അത് അത്ര ചെറുതല്ല. ആ ആ വാക്കുകൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. അതായത് എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുക തന്നെ ചെയ്യും, എത്ര മറച്ചാലും അവർ കാണേണ്ടത് അവർ കാണുക തന്നെ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുപക്ഷെ തന്റെ വാക്കുകളിലൂടെ പറയുന്നത് ശബരിമല തന്നെയാകാം. ഇവിടെ ചർച്ചയാകേണ്ടിയിരുന്നത് ശബരിമലയായിരുന്നു. എന്തിനായിരുന്നു ശബരിമലയെ ഇത്ര സി പി എം പേടിച്ചത്, സർക്കാർ പേടിച്ചത്? നിങ്ങളുടെ കൈകളിൽ കളങ്കമില്ലായിരുന്നുവെങ്കിൽ, നിങ്ങളുടെ കൈകൾ ശുദ്ധമായിരുന്നുവെങ്കിൽ, മടിയിൽ കനമില്ലായിരുന്നുവെങ്കിൽ ആ അന്വേഷണം സ്വാഗതം ചെയ്യുകയായിരുന്നില്ലേ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്? മാധ്യമങ്ങളിൽ വാർത്ത വരുമ്പോൾ എന്തിനു ഭയപ്പെട്ടു സർക്കാരും സി പി എമ്മും? ശബരിമല എന്ന് കേൾക്കുമ്പോഴേ എ കെ ജി സെന്ററിൽ അടിമുടി കുലുക്കമായിരുന്നു. അതായത് മുൻപൊരു ബോംബ് വീണപ്പോൾ ഞങ്ങളാകെ അടിമുടി ഒന്ന് കുലുങ്ങിയെന്ന് പി കെ ശ്രീമതി പറഞ്ഞില്ലേ? പക്ഷെ അന്ന് ബോംബ് വീണപ്പോഴല്ല, ഇന്ന് ശബരിമല പൊട്ടിയപ്പോഴാണ് സർക്കാർ അടിമുടി കുലുങ്ങിയത്, എ കെ ജി സെന്റർ വിറച്ചത്. ഇത് സി പി എം ഇരന്നു വാങ്ങിയ അടിയാണ്. അത്ര നിസ്സാര തിരിച്ചടിയൊന്നുമല്ല കിട്ടിയത്. ജനങ്ങളെ അത്ര കണ്ട് ദ്രോഹിച്ചു ഈ സർക്കാർ. ദ്രോഹം എന്ന് നമ്മൾ പറയുന്നത് ഇവിടെ വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഈ സർക്കാരിന്റെ പത്ത് വർഷ കാലയളവിനിടയിൽ ഒരുപാട് വികസനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് പല അഴിമതികളും മറയ്ക്കുന്നതിനു വേണ്ടിയും ഇവരുടെ ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയും ഈ നേതാക്കന്മാരുടെ കുടുംബങ്ങളുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയും പലതും മറച്ചു വെച്ചു. പല കള്ളക്കളികളും ഇവിടെ നടത്തി. അഴിമതികൾ പലതും മറയ്ക്കുന്നതിന് വേണ്ടി പല വിവാദങ്ങളും സി പി എം ആയി തന്നെ കുത്തിപ്പൊക്കി. പക്ഷേ ശബരിമല എന്ന വിഷയം അത് വിശ്വാസികൾ അതിശക്തമായി ഉയർത്തിപ്പിടിച്ചു. പത്മകുമാർ എന്ന കാട്ടുകള്ളനെ ഇപ്പോഴും പാർട്ടി സംരക്ഷിക്കുകയാണ് ചെയ്തത്. അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് സർക്കാരോ അല്ലെങ്കിൽ സി പി എമ്മോ ഓർക്കണമായിരുന്നു.
ഈ വാസുവിനെയും അതുപോലെ തന്നെ പത്മകുമാറിനെയും ഒക്കെ അറസ്റ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന ഒരു ആർജവം ഈ പാർട്ടി കാണിച്ചിരുന്നുവെങ്കിൽ ഈ ജനങ്ങൾ ഒരു പക്ഷേ നിങ്ങളോടൊപ്പം നിൽക്കുമായിരുന്നു. പക്ഷേ നിങ്ങൾ ചെയ്തത് അങ്ങേയറ്റത്തെ വഞ്ചനയാണ്. ഇവിടുത്തെ വിശ്വാസികളെ, ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു ചെയ്തത്. അതിനിടയിൽ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭകഥ കൊണ്ടുവന്ന് ഇട്ടിളക്കാവുന്നതിന്റെ പരമാവധി അങ്ങ് ഇളക്കി നോക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഏറ്റില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ ജനവിധിയിലൂടെ കേരളം മനസ്സിലാക്കുന്നത്. ഭരണാധികാരികളും രാഷ്ട്രീയക്കാരും അത് കൃത്യമായി മനസ്സിലാക്കുക തന്നെ വേണം ഇനിയുള്ള നിങ്ങളുടെ ചുവടുവയ്പ്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. അവിടെ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുക എന്നുള്ളത് അത്ര നിസ്സാര വിഷയമൊന്നുമല്ല. അവിടേക്കുള്ള കടമ്പ അത്ര ചെറുതുമല്ല. സി പി എം വിറയ്ക്കും, വിയർക്കുകയും ചെയ്യും. പോയ മാനം തിരികെ പിടിക്കാൻ ചില്ലറ പെടാപ്പാടൊന്നുമല്ല ഇനി പെടേണ്ടി വരിക. ഒന്ന് ഓർത്തു നോക്കണം, ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ആ വേദിയിൽ നിന്ന് പിണറായി വിജയൻ പറഞ്ഞതെന്താണ്? ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന്. എന്നിട്ട് വിശ്വാസികളെ അവിടെയും പറഞ്ഞു വഞ്ചിച്ചു നിങ്ങൾ. കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കുന്ന നിലപാട് ഈ സർക്കാരും പാർട്ടിയും സ്വീകരിച്ചു. അതിനെല്ലാമുള്ള മറുപടിയാണ് ഇപ്പോൾ കിട്ടിയത്. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും പറഞ്ഞു വെക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാവുന്നത് തന്നെയാണ്. കാരണം പാർട്ടിയും സ്വന്തം പാർട്ടിയും ഇവിടുത്തെ ഭരണപക്ഷവും വേട്ടയാടിയിട്ടും അയാൾ അതിശക്തമായി നിന്നു. അയാൾ കോടതിയിൽ പറഞ്ഞിരുന്നു, ഉഭയകക്ഷി ബന്ധത്തെ ബന്ധമാണ് ആ സ്ത്രീകളുമായി എനിക്കുണ്ടായിരുന്നത് എന്ന്. അത് കോടതിയിൽ ഞാൻ ബോധിപ്പിക്കും, തെളിവുകൾ അവിടെ കൊടുക്കും എന്നൊക്കെ പല ആവർത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്. എന്നാൽ ഇവിടുത്തെ മാധ്യമങ്ങളും ഈ പറയുന്ന രാഷ്ട്രീയ വേട്ടയാടലിന് ഒപ്പം കൂടുകയാണ് ചെയ്തത്. അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ആരും തയ്യാറായില്ല, മാധ്യമങ്ങൾ പോലും തയ്യാറായില്ല. പക്ഷെ അയാളുടെ ഉറച്ച ശബ്ദം ഹൈക്കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം കിട്ടിയത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഒരു രാഷ്ട്രീയ ആയുധമാക്കുകയായിരുന്നു സി പി എം ചെയ്തത്. അതൊന്നും ഏറ്റില്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുകയാണല്ലോ. ഇതിനിടെ സർക്കാർ വീണ്ടും പല നാറിയ കളികളും കളിച്ചല്ലോ. അതായത് സെഷൻസ് കോടതി വിധിക്കെതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയ ആ വിധിക്കെതിരെ ഹൈക്കോടതിയെ പോയി സമീപിച്ചു. അതുമാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ട് ബലാത്സംഗ കേസുകളും എസ് പി ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി. രാഹുൽ വിഷയം വീണ്ടും കത്തിച്ചു നിർത്താനുള്ള ഒരു നീക്കം തന്നെയാണ് സർക്കാർ നടത്തിയത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരുന്നു രാഹുലിനെതിരെയുള്ള ആദ്യ കേസ് അന്വേഷിച്ചിരുന്നത്. എന്നാൽ ഈ കേസും എസ് പി ജി പൂങ്കുഴലിക്ക് കൈമാറുകയായിരുന്നു ആഭ്യന്തര വകുപ്പ് ചെയ്തത്. തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് പീഡിപ്പിച്ച പെൺകുട്ടിയെ ഗർഭഛിദ്രം നടത്തി എന്നായിരുന്നു എം എൽ എക്കെതിരെയുള്ള ആദ്യ കേസ്. ക്രൈംബ്രാഞ്ച് കൊല്ലം ഡിവൈഎസ്പി ആയ സാനിയ രാഹുലിനെതിരെയുള്ള ആദ്യ കേസും ഇരുപത്തിമൂന്നുകാരിയെ ബലാത്സംഗം ചെയ്തുവെന്ന കേസ് പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയും അന്വേഷിക്കും. രണ്ട് കേസുകളും ഒരു എസ് പി തന്നെയായിരിക്കും മേൽനോട്ടം വഹിക്കുന്നത്. അതായത് പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ അന്വേഷണം ഇനി മുന്നോട്ട് പുരോഗമിക്കുന്നത്. ആ സ്ത്രീലമ്പടനെ ഞാൻ പൂട്ടും എന്നായിരുന്നു പിണറായി വിജയൻ പറഞ്ഞത്. എത്രയെല്ലാം ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടും രാഹുലിനെതിരെ തുടരെ തുടരെ കേസുകളുമായി വന്നിട്ടും ജനങ്ങൾ രാഹുലിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്.
ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അത് വ്യക്തമാകുകയാണ്. രാഹുലിനെ പൂർണ്ണമായും കൈവിടാൻ ജനങ്ങൾ തയ്യാറായിട്ടില്ല. അയാളുടെ ഭാഗത്തും എന്തൊക്കെയോ ശരികളുണ്ട് എന്ന തരത്തിലാണ് ജനങ്ങളുടെയും പ്രതികരണം. ഇതെല്ലാം തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായി. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന് ഇപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നതും പാർട്ടിക്ക് ഒരക്ഷരം പോലും പ്രതികരിക്കാൻ കഴിയാത്ത ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നതും. ഇതിനിടെ മറ്റൊരു വിഷയമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ അടുത്ത സുഹൃത്ത് ഫെന്നി നൈനാന് കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അടൂർ നഗരസഭയിലെ എട്ടാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഫെന്നി നൈനാൻ മത്സരിച്ചത്. ഇവിടെ ബി ജെ പി ആണ് സീറ്റ് നിലനിർത്തിയത്. ഫെന്നി നൈനാൻ മൂന്നാം സ്ഥാനത്താണ് മത്സരം അവസാനിപ്പിച്ചത്. നേരത്തെ ഫെന്നിയുടെ സ്ഥാനാർത്ഥിത്വത്തിനെതിരെ വ്യാപക വിമർശനമൊക്കെ ഉയർന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പുതിയ ലൈംഗിക പീഡന പരാതിയിൽ ഫെന്നി നൈനാനെതിരെ ഗുരുതര പരാമർശങ്ങളാണ് ഉണ്ടായിരുന്നതും. പെൺകുട്ടിയെ ആളൊഴിഞ്ഞ ഭാഗത്തെ റിസോർട്ടിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോയി. ആ സമയം കാർ ഓടിച്ചിരുന്നത് ഫെന്നി നൈനാൻ ആണെന്നായിരുന്നു പരാതിയിൽ പറഞ്ഞിരുന്നത്. രാഹുലിന്റെ അടുത്ത സഹായിയും സുഹൃത്തുമായിരുന്ന ഫെന്നിയുടെ പേരും കേസിൽ ഉയർന്നു കേട്ടിരുന്നു. അതായത് ഒരു ഗുരുതര ആരോപണം ഫെന്നി നൈനാന് നേരെയും ഉണ്ടായിരുന്നു. അടൂർ നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ പിന്തുണയോടെയായിരുന്നു ഫെനി സ്ഥാനാർത്ഥിയായി നിന്നത്. അതായത് രാഹുലായിരുന്നു ഫെനിക്ക് കസേര കൊടുക്കുന്നതിന് വേണ്ടി വലിയ രീതിയിൽ ശബ്ദമുയർത്തിയതൊക്കെ. അങ്ങനെയാണ് ഫെനി സ്ഥാനാർത്ഥിയാകുന്നതൊക്കെ. പക്ഷേ കനത്ത തിരിച്ചടി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഫെനിക്കെതിരെ പരാതി വന്നതിന് പിന്നാലെ അടൂരിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് അടച്ചുപൂട്ടിയതുൾപ്പെടെ വലിയ വിവാദങ്ങളൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അടൂരിലെ പൊത്താറാട് വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രമോദാണ് ജയിച്ചത്. സീറ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി റെനിക്കും പിന്ന പിന്നിലായാണ് ഫെനി നൈനാൻ ഫിനിഷ് ചെയ്തത്. എന്തായാലും ഈ വിധി അത് ഈ പാർട്ടിയും സർക്കാരും ചോദിച്ചു മേടിച്ചതാണ്. ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി ഉണ്ടായി. സി പി എം എന്ന പാർട്ടിയെ തോട്ടിലെറിയുന്ന ഒരു നിലപാടാണ് ജനങ്ങൾ സ്വീകരിച്ചത്. ഈ സർക്കാരിനും പാർട്ടിക്കും വലിയ തിരിച്ചടികൾ ഉണ്ടാകാൻ ഇവരുടെ ചില നിലപാടുകൾ തന്നെയാണ് കാരണമായത്. അതായത് രാഹുൽ വിഷയത്തിൽ എന്തിനാണ് പാർട്ടിയും സർക്കാരും ഇത്ര ആവേശം കാണിച്ചത്? അയാൾ കുറ്റക്കാരനായിരുന്നുവെങ്കിൽ നിയമ നടപടികൾ ഉണ്ടാകുമായിരുന്നു, കോടതികൾ അയാളെ ശിക്ഷിക്കുമായിരുന്നു. എന്നാൽ അതെല്ലാം വിട്ട് ഒരു ഭരണകൂടം മുഴുവൻ നിന്നുകൊണ്ട് അയാളെ വേട്ടയാടുന്ന സമീപനം സ്വീകരിച്ചു. അതുകൂടാതെ സി പി എം എന്ന പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊന്നു കുഴിച്ചുമൂടും എന്നുള്ള ഘട്ടത്തിലായിരുന്നു, ആ ഒരു വീറോടെയായിരുന്നു നിന്നിരുന്നത്. ജനങ്ങൾക്ക് ഇതിലെല്ലാം ഒരു സംശയം തോന്നി, എന്തിനു വേണ്ടിയാണ് ഇയാൾക്കെതിരെ ഇങ്ങനെ ഭരണകൂടവും ഈ പാർട്ടിയും നിലനിൽക്കുന്നത് എന്ന്. ഇത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു ഈ വിവാദം ആളിച്ചു കത്തുന്നത് ശബരിമല മുക്കുന്നതിന് വേണ്ടിയാണ് എന്നൊക്കെ. ജനങ്ങൾ അവിടെ ചർച്ച ചെയ്തു. അതായത് ശബരിമല വിഷയത്തിൽ ഈ സർക്കാരോ പാർട്ടിയോ ഒരക്ഷരം മിണ്ടാതിരിക്കുകയായിരുന്നു. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശബരിമല വിഷയത്തിൽ ഒരക്ഷരം പ്രതികരിക്കുന്നില്ലായിരുന്നു. നിൽക്കക്കള്ളി ഇല്ലാതെ വരുന്ന ഘട്ടത്തിൽ അന്വേഷണം തൃപ്തികരമായി മുൻപോട്ട് പോകുന്നു എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞ് കൈയൊഴിഞ്ഞത്. പാർട്ടി സെക്രട്ടറി ആകട്ടെ ശബരിമല ഒരു തിരിച്ചടിയാകില്ല, ശബരിമലയിൽ സർക്കാർ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ശബരിമലയിൽ ഇത്ര കൃത്യമായ ഒരു അന്വേഷണവും പത്മകുമാർ വരെയുള്ളവരുടെ അറസ്റ്റും നടന്നത്. അത് ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തു. അതിനിടയിൽ ശബരിമല മുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭവും കൊണ്ടുവന്നത് അതിലേറെ തിരിച്ചടിയായി സർക്കാരിന്. അതുകൊണ്ടാണ് ഇപ്പോൾ പിണറായി വിജയന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി കൊടുത്തിരിക്കുന്നത്. News desk Malayali Vartha inside.